നിവിൻ ചേട്ടാ, നിവിൻ ചേട്ടാ, ഹായ് ഹായ്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളിന് ശേഷം തന്നെ ഞാൻ ഈ ഇൻട്രോ ഒക്കെ പറയുന്നില്ലേ?
അതെ, നാട്ടിലായതുകൊണ്ട് അവിടുത്തെ വീഡിയോസ് മാത്രമേ ഉള്ളായിരുന്നു.
അതൊക്കെ വഴിയേ വരുന്നുണ്ട്. എഡിറ്റിങ്ങിനുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് നമുക്കൊരു വീഡിയോ എടുക്കാനുള്ളൊരു എന്താ ഒരു അതെ, ഒരു ചാൻസ് വന്നു.
ചാൻസ് വന്നു.
ഇന്ന് നമ്മുടെ നിവിൻ പോളി Malayali From India പ്രൊമോഷന്റെ ഭാഗമായിട്ട്, ആ മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ബഹ്റൈനിൽ വരുന്നുണ്ട്. അപ്പം നമ്മള് നിവിൻ പോളിയെ കാണാൻ പോവാ അല്ലേ?
കാണാൻ മാത്രമല്ല, അതിനകത്ത്
കാണാം. പിന്നെ മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാ
വാച്ച് വിത്ത് സ്റ്റാർസ്, അതാണ് ഓൺ ഡിമാൻഡിലുള്ള.
അതെ, നിവിൻ പോളി മാത്രമല്ല കേട്ടോ, ധ്യാൻ ശ്രീനിവാസനും ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ ചെന്നതിന് ശേഷം ആണോ
I think ധ്യാൻ ഇല്ലെന്ന് തോന്നുന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ, അതിന്റെ ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, അവരൊക്കെ കാണാൻ ചാൻസ് ഉള്ളു.
ആണോ അറിയില്ല. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട്, അതെ അതെ, നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
എന്തായാലും കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പൊ ആദ്യക്കുട്ടാ എന്തുവാ, അച്ഛന്റെ ഫോണല്ലേ ഇത്? ആദ്യക്കുട്ടന്റെ മുട്ടയൊക്കെ അടിച്ചതിന് ശേഷമുള്ള ഒരു വ്ളോഗാണിത് അല്ലേ? ഇപ്പൊ മുടിയൊക്കെ ആയി ആദ്യക്കുട്ടിക്ക്.
ഞങ്ങൾ lulu ദനാമോളിൽ എത്തിയപ്പോഴത്തേക്കിനും ഭയങ്കര തിരക്കായിരുന്നു. പാർക്കിംഗ് ഒന്നും കിട്ടാനില്ലായിരുന്നു. പെട്ടെന്നൊരു വണ്ടി എടുത്ത് ഗ്യാപ്പിൽ ഞങ്ങൾ വണ്ടിയൊക്കെ ഇട്ടിട്ട് മുകളിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ
ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും പ്രോഗ്രാം ഏകദേശം ഫിനിഷ് ആവാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും നിവിൻ പോളിയെ കാണാൻ പറ്റി.
നിവിൻ പോളി മാത്രമല്ലായിരുന്നു, ഡിജോ ജോസ് ആന്റണി ഉണ്ടായിരുന്നു. കൂടാതെ ഒരു കോ ആക്ടർ ഉണ്ടായിരുന്നു. കോ ആക്ടറിനെ നമുക്ക് മൂവി കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സാഹിബിന്റെ ക്യാരക്ടർ ചെയ്തേക്കുന്ന ആളും അതിനകത്തിലുണ്ടായിരുന്നു.
അപ്പോൾ ഓഡിയൻസ് ആയിട്ടിരുന്ന ആളുകൾ
നിവിൻ പോളിയോടും ഡിജോ ജോസ് ആന്റണിയോടും ഒക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും റിപ്ലൈസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ലാസ്റ്റായിട്ട് അവർ കേക്ക് കട്ടിങ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിവിൻ പോളി ഓഡിയൻസിന്റെ കൂടെ സെൽഫി എടുക്കുവാണ്. ഒരൊറ്റ സെൽഫിയിൽ എല്ലാവരെയും കിട്ടുന്ന രീതിയിൽ സെൽഫി എടുക്കുമായിരുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു നിവിൻ പോളിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിവിൻ പോളി സെൽഫിയിൽ എല്ലാവരെയും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നിട്ട് എല്ലാവരുടെയും കൂടി സെൽഫിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഈ
ഫോട്ടോ സെക്ഷന് ശേഷമാണ് നമ്മുടെ മൂവി ഷോ തുടങ്ങുന്നത്. 9:15-നാണ് ഷോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിവിൻ പോളി ഇറങ്ങുന്ന കണ്ടിട്ട് എന്നാൽ പിന്നെ നമുക്കും തിയേറ്ററിലോട്ട് പോയിരിക്കാം എന്നുള്ള പ്ലാനിൽ ഞങ്ങളും തിയേറ്ററിലോട്ട് പോയി. ഓൾറെഡി നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പാച്ചു ആദ്യക്കുട്ടിയും താഴോട്ട് ഇറക്കി വിട്ടപ്പോഴത്തേക്കിനും ഭയങ്കര ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. ഒരുപാട് ആൾക്കാർ മൂവി കാണാനും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഷോ അല്ല, രണ്ട് ഷോ ആണ് സ്പെഷ്യൽ ഷോ ആയിട്ട് അവരിട്ടേക്കുന്നത്.
നിവിൻ ചേട്ടാ, നിവിൻ ചേട്ടാ, ഹായ് ഹായ്.
ശംഭുചേട്ടനും ആദ്യക്കുട്ടിയും കൂടെ പോയി നിവിൻ പോളിയോട് ഹായ് ഒക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പം നമ്മൾ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. 9:15-ന് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് 9:30 കഴിഞ്ഞായിരുന്നു ഷോ തുടങ്ങാൻ വേണ്ടിയിട്ട്.
ആദ്യക്കുട്ടി കാക്ക എങ്ങനെ കരയുന്നേ? നല്ല കാക്ക, ശബ്ദമില്ലാത്ത കാക്കയാണോ?
വെള്ളം വന്നോ? കുടിക്കാതെ എഫക്റ്റ് ഇടുവോ? അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മൂവി സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നിവിൻ പോളി എത്തിയിട്ടുണ്ട്.
എല്ലാവരും പടം കാണും, എൻജോയ് ചെയ്യൂ. Thank you.
അത്യാവശ്യം നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സെൽഫി എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഇതിനിടയ്ക്ക് ശംഭുചേട്ടൻ ആദ്യക്കുട്ടിയും കൊണ്ടുപോയി ഒരു സെൽഫി എടുത്തു. അങ്ങനെ മൂവിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യക്കുട്ടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് മൂവി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂവിയുടെ സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് അത്ര ഇല്ലെങ്കിലും സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.